ഏ
ഉമ്മാരുമായിട്ട് ഇങ്ങനെ കണക്കൂട്ടിയിരിക്കുമ്പോൾ ഉമ്മാരുമായിട്ട് തന്നെ കൊടുക്കുന്ന സാധനമായിട്ട് അതിൻ്റെ പൈസ തരും പറയില്ല. കുറച്ചൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. എന്ത് ചെയ്യാനാണ്, ആളിങ്ങോട്ട് വന്ന് കിട്ടിയാൽ മതി.
ആളിങ്ങോട്ട് വന്ന് കിട്ടിയാ മതില്ലേ? ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു പുതിയ ഹോട്ടലാണ്. നല്ല biriyani കിട്ടുന്ന ഒരു ഹോട്ടൽ കേട്ടോ. നമ്മളെ റുബീനാസ് ഹോട്ടൽ, kutichira biriyani കിട്ടുന്ന ബോർഡൊക്കെ എഴുതി വെച്ച് നമ്മളെ cheruvatta റോഡില്ലേ, moozhikkal ഇന് വരുന്ന ആ റോഡിലാണ്. ഡീറ്റെയിൽ ലൊക്കേഷൻ വീഡിയോ അവസാനമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷം ഇതാണ് അവിടുത്തെ ഓൾ ഇൻ ഓൾ. മൂപ്പരാണ് എൻ്റെ ഫുൾ പരിപാടി. അപ്പോൾ ആ കാഴ്ചകളും മൂപ്പര് വിശേഷങ്ങളൊക്കെ ചോദിച്ചങ്ങനെ പോവാം. അപ്പോൾ ഞാൻ പോയപ്പോൾ biriyani ദമ്മ് പൊട്ടിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ആ കാഴ്ചകൾ ആദ്യം.
നല്ല ഭക്ഷണം നല്ല ഭക്ഷണം പറയാൻ തന്നെ ആളുകൾ കയറില്ല. അതാണ് നമ്മളെ പ്രശ്നം.
അതാണ് മൂപ്പർ ആകെയുള്ളൊരു സങ്കടം എന്ന് പറഞ്ഞാൽ ആളിങ്ങോട്ട് എത്തിപ്പെടുന്നില്ല. കാരണം ഉള്ളിലേക്കാണല്ലോ അങ്ങോട്ട് ഒന്ന് ആള് ആ ടേസ്റ്റ് അറിഞ്ഞാലല്ലേ ആള് പിന്നെ കഴിക്കാൻ വരുള്ളൂ. പിന്നെ kutichira സ്റ്റൈല് biriyani, കാരണം മൂപ്പര് kutichira ഭാഗത്തൊക്കെയാണ് മൂപ്പരെ വീടൊക്കെ പണ്ട്. പിന്നെ കല്യാണത്തിനൊക്കെ വെക്കാനൊക്കെ പോകുന്ന ആളൊക്കെ. അപ്പോൾ എന്തായാലും സാധനം അടിപൊളിയാവും. ആകെ ചെറിയൊരു ക്വാണ്ടിറ്റിയിലൊക്കെ ഇപ്പം ഉണ്ടാക്കുകയുള്ളൂ. മൊത്തം ഒരു പത്ത് നാൽപ്പത് മുപ്പത് നാൽപ്പത് biriyani, ചിക്കനും ബീഫും എല്ലാം കൂടി ആയിട്ട് പിന്നെ കുറച്ച് ചോറും ആ ഒരു പരിപാടി. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് കണ്ട് കഴിച്ച് ഇറങ്ങാം.
വീട്ടിലുണ്ടാക്കണ അതേ ഭക്ഷണം പെടുന്നുണ്ടാക്കുക. കാരണം നമ്മൾ മക്കൾ ഇനിയും വന്നേ വന്ന് തിന്നണ
സംഭവം റൈസൊക്കെ കാണാനൊക്കെ നല്ല രസമുണ്ട്. kutichira ബിരിയാണീൻ്റെ ആ ഒരു ഇതാ ഓവർ മസാല അല്ല അതുണ്ടാവുക. ആ റൈസ് തന്നെ ആ ഒരു ഫ്ലേവർ പിടിച്ച് കിടക്കുന്ന ഒരു പ്രത്യേക അടിപൊളി സംഭവമാണത്. പിന്നെ ഞാൻ ബീഫായിരുന്നു കുറവ്, അതുകൊണ്ട് ബീഫ് ദമ്മ് പൊട്ടിച്ചിട്ട് ഞാൻ വന്നപ്പോഴാണ് ദമ്മ് പൊട്ടിച്ചത്. ഞാൻ ഞാൻ ആ സമയത്താണ് എത്തിയത്. അപ്പം നമുക്ക് വേണ്ടി ബീഫ് ദമ്മ് പൊട്ടിച്ചിട്ടുണ്ട്. ഇതാണ് അവരൊരു സെറ്റ് എന്ന് പറഞ്ഞാൽ. ഞാൻ മസാല ഉണ്ട്, ആ റൈസ് തന്നെയാണ് ആ മസാല ഉണ്ടാവുക. kutichira സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ അതാണ്.
ചൂടാവും, അതേ സാധനം ചൂടാറിക്കും. നിങ്ങൾ കഴിച്ചിട്ട് ഇങ്ങോട്ട് പറയും നമ്മൾ ഭക്ഷണത്തിന് എന്താണ് പോരായ്മ ഉള്ളത് പറയും.
അത് ഞാൻ പറയും ചെയ്യും, നാട്ടുകാരോടും പറയും.
ചില പോരായ്മകളുള്ളത് നമ്മൾ നീക്കും.
അപ്പം എന്തായാലും നമുക്ക് നല്ല കഴിച്ചു നോക്കാം. അപ്പം നേരത്തെ കണ്ട ബീഫ് biriyani തന്നെ കേട്ടോ ഇത്. നല്ലൊരു ക്വാണ്ടിറ്റി ഉണ്ടല്ലോ റൈസ്. എന്തായാലും ഒന്ന് പരിപാടി തുടങ്ങാം. ബാക്കി കുറച്ച് സാധനം കൂടി വരാനുണ്ട്, അച്ചാറും തൈരൊക്കെ വരാനുണ്ട്, ഒക്കെ വരട്ടെ.
ഇപ്പോൾ സാധാരണ ഹോട്ടലിൽ കൊടുക്കാൻ പോകണം.
ഇവിടെ നൂറ്റി പത്തല്ലേ?
ഇവിടെ നൂറ്റി പത്ത് നമ്മൾ കൊടുക്കേ.
ചിക്കൻ എത്രയാ? ചിക്കൻ എത്രയാ? ബീഫ് നൂറ്റിപ്പത്തും ചിക്കൻ തൊണ്ണൂറാണ് ഇവിടുത്തെ റേറ്റ്. അപ്പം എന്തായാലും നല്ല പ്ലേറ്റിലേക്ക് തട്ടട്ടെ. ആ. അപ്പം തൈര് വന്നിട്ടുണ്ട്, അപ്പം അച്ചാറ് വേണ്ടൊക്കെ അച്ചാറൊക്കെ വരുന്നുണ്ട്. ആ പ്ലേറ്റിൽ കുറച്ച് വെച്ചോട്ടെ. ഇതെന്താ സാധനം ഇത്?
ഇത് ഇതാണ് കേട്ടോ, മിക്സിയാണ് കേട്ടോ, എല്ലാം ഉണ്ടാവും.
എല്ലാം ഉണ്ടാവും അല്ലേ?
മറ്റേ
അച്ചാറും തൈരും ഒക്കെ വന്നിട്ട് ഇവിടെ അൺലിമിറ്റഡ് റൈസ് ഒന്നുമല്ല, ചിക്കൻ പൊരിച്ച് ഫ്രീ കൊടുത്ത് ആളെ ആകർഷിക്കൊന്നുമില്ല. നല്ല ഫുഡ് കൊടുക്കുക, ആൾ വന്നോൾ കഴിച്ചോളല്ലോ. എന്തായാലും നമുക്ക് നോക്കാം. നല്ലൊരു എന്താ പറയുക ബിരിയാണീൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ. സാധാരണ ചിലപ്പോൾ ഈ റോസ് വാട്ടറൊക്കെ മുമ്പിൽ നിൽക്കുന്ന ആ ഒരു ടേസ്റ്റ് ഒന്നുമില്ല, നല്ലൊരു ബിരിയാണീൻ്റെ ആ ഒരു ടേസ്റ്റ് സംഭവമൊക്കെ കേട്ടോ. അല്ലേ? പിന്നെ പീസ് നമ്മൾ നേരത്തെ കണ്ട രണ്ട് പീസായിരുന്നുള്ളത്. അങ്ങനെ വെന്ത് അലിഞ്ഞ് അങ്ങനത്തെ പീസൊന്നുമല്ല, അത്യാവശ്യം നല്ലൊരു പീസ് കേട്ടോ. അതും ആ മസാലയെല്ലാം കൂടി മസാല റൈസ് നല്ല മിക്സാണ് ആ സംഭവം, നല്ല ഫ്ലേവറാണ് സംഭവം.
സംഭവം ആള് വന്ന് അറിഞ്ഞാൽ സ്ഥിരം ആള് വരും കേട്ടോ. പിന്നെ ഇവിടെ biriyani മാത്രമല്ല കേട്ടോ, ഉച്ചയ്ക്ക് ചോറും ഒക്കെ റെഡിയായി വരുന്നുണ്ട്. അല്ല, ചോറിൻ്റെ കറികളൊക്കെ സെറ്റായി വരുന്നുണ്ട്. പിന്നെ ബീഫ് ഫ്രൈ അങ്ങനത്തെ സാധനങ്ങൾ, പൊറോട്ടയ്ക്കുള്ള കപ്പ പുട്ട് പൊറോട്ട അങ്ങനത്തെ സാധനങ്ങളൊക്കെ, അതിനുള്ള നല്ല അടിപൊളി ബീഫ് സെറ്റ് സാധനം അല്ലേ. പിന്നെ കോഴിപ്പാട്സ് ഉണ്ട്. ഇതൊക്കെ വൈകുന്നേരങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ, രാവിലെ വൈകുന്നേരമൊക്കെ ഉണ്ട് സംഭവം. കോഴിപ്പാട്സ് ഉണ്ടായിരുന്നു, ബീഫ് ഫ്രൈ ഉണ്ടായിരുന്നു, പിന്നെ ചിക്കൻ കട, അങ്ങനത്തെ കാറ്ററിംഗ് ഒക്കെ മുമ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഓർഡറൊക്കെ പോകുന്നുണ്ട് ഇവിടെ. അപ്പോൾ അത്യാവശ്യം നല്ല ഫുഡ് കിട്ടുന്ന സ്പോട്ട് തന്നെയാണ്. പിന്നെ അപ്പുറത്തൊരു പാത്രം നോക്കിയപ്പോൾ നല്ല മീൻകറി കണ്ടാൽ തന്നെ കഴിച്ചു വന്നില്ലേ, അയിലക്കറി ഉണ്ടായിരുന്നു. പിന്നെ ചോറിന് സാധനങ്ങളൊക്കെ ഇങ്ങനെ ആയിക്കൊണ്ടേ ഇരിക്കുന്നുള്ളായിരുന്നു ഞാൻ പോയപ്പോൾ. അപ്പോൾ എന്തായാലും കഴിച്ച ഫുഡ് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ബീഫ് biriyani ഞാൻ കഴിച്ചത് നൂറ്റിപ്പത്ത് റുപ്യക്ക് കൊള്ളാം. എന്തായാലും ആളും കൂടെ എത്തിപ്പെടാത്തൊരു പ്രശ്നമേ ഉള്ളൂ, കാരണം ഉള്ളിലേക്കാണ്. ഇനി ആളറിഞ്ഞങ്ങനെ എത്തിക്കോളൂ, രണ്ട് മൂന്ന് മാസമല്ലായുള്ളൂ തുടങ്ങിയിട്ട്. പിന്നെ നല്ല ചിക്കൻ biriyani ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കുന്നതിനിടയ്ക്ക് അവിടെ ചിക്കൻ ബിരിയാണീൻ്റെ ഒരാൾ ഓർഡർ വന്നപ്പോൾ ദമ്മ് പൊട്ടിച്ച്, അപ്പം എല്ലാതും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അല്ലേ, ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ മൂപ്പര് ചെയ്യുന്നുള്ളൂ, അങ്ങനെ വലിയ ക്വാണ്ടിറ്റി ആയിട്ടൊന്നും ചെയ്ത് തുടങ്ങിയിട്ടില്ല. കാരണം ആളും കൂടെ എത്തി വരണ്ടേ, അറിഞ്ഞുകൊണ്ട് തന്നെ. മുപ്പര് മുപ്പര് ഭാര്യയും കൂടി മാത്രമേ ഉള്ളൂ, വേറെ ആരും പണിക്കാരൊന്നുമില്ല. രണ്ടുപേരും കൂടി ചേർന്നിട്ട് ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കുക, ഓരോ ചിലവിനുള്ള എടുക്കുക, ആ രീതിയിലുള്ളൊരു സെറ്റപ്പാണ്. അപ്പോൾ നല്ല biriyani കഴിക്കണമെങ്കിൽ വന്നോളി. സ്പോട്ട് പെട്ടെന്ന് നമ്മൾ moozhikkal cheruvatta റോഡിനോട് കയറിയ, പറമ്പിൽ ബസാറിൽ പോകുന്ന റോഡിനല്ലേ, ആ റോഡിനോട് കയറിയാൽ കാണാം അല്ലേ. രണ്ട് പീസ് ആണ് ചിക്കൻ വരുന്നത്, തൊണ്ണൂറ് രൂപ കേട്ടോ ചിക്കൻ biriyani വരുന്നത്. ബീഫാകുമ്പോൾ നൂറ്റിപ്പത്ത് അല്ലേ. അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് പീസും ആ ഒരു മസാല എല്ലാം കൂടിയായിട്ട് നല്ലൊരു ക്വാണ്ടിറ്റി തന്നെ ഫുഡൊക്കെ എന്തായാലും കൊടുക്കുന്നുണ്ട് മൂപ്പര്. അപ്പോൾ ഈ വഴിക്ക് പോകുമ്പോൾ ഒക്കെ ഒന്ന് കയറി ഫുഡ് കഴിച്ച് നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായമൊക്കെ ഒന്ന് പറയണം. ആരെങ്കിലും കഴിച്ചവരുണ്ടെങ്കിൽ നിങ്ങൾ അഭിപ്രായം ഒന്ന് പറയാം, ഒന്ന് ഷെയർ ചെയ്യുക. ഒരാൾക്കൊരു സഹായം കൂടി ആവുകയാണെങ്കിൽ അതൊരു നല്ല കാര്യമല്ലേ. അപ്പോൾ നമുക്ക് ഒരു വ്ളോഗ് കൊണ്ട് ഒരു ഹോട്ടൽ കുറച്ച് നാല് പേര് അറിയട്ടെ എന്നുള്ളൊരു വിചാരം അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ വല്ല ആ അച്ചാറായാലും തൈരായാലും തൈരൊക്കെ നല്ല സെറ്റ് സാധനമായിരുന്നു കേട്ടോ. അച്ചാറൊക്കെ അടിപൊളി, എല്ലാം കൂടി കൂട്ടി ഫിനിഷ് ചെയ്ത് പോവാണ്. അപ്പോൾ സ്പോട്ട് കറക്റ്റ് വരികയെന്ന് വെച്ചാൽ നമ്മളെ moozhikkalിന് cheruvatta ആ റോഡിനുള്ള പീസ് സ്കൂളില്ലേ, അതിൻ്റെ നേരെ മുന്നിൽ തന്നെ കാണാം. ആ റോഡ് സൈഡിൽ തന്നെ, റോഡുമ്മ തന്നെയാണ്. ആ പീസ് സ്കൂളിൻ്റെ അടുത്തേ വന്നാൽ മതി. റുബീനാസ് ഹോട്ടലിന് പറഞ്ഞിട്ട് അവിടെ മുപ്പരുണ്ടാ സലാം കണ്ട മുപ്പരോട് നല്ല കഥയൊക്കെ പറഞ്ഞ് ഫുഡും കഴിച്ച് അങ്ങനെ പോവാം. ഓക്കെ, അപ്പോൾ അടുത്ത പോലത്തെ ചെറിയ ചെറിയ ഫുഡ് സ്പോട്ടൊക്കെ ഉണ്ട്, നമുക്ക് ഇനിയും കാണിച്ച് പരിചയപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഇതിലെ പോകുന്നവരൊന്ന് കയറി കഴിച്ചു നോക്കണേ, അഭിപ്രായം അറിയിക്കാൻ മറക്കണ്ട.